ഇതാണ് മക്കളെ gujarat മോഡൽ. ഇനി gujarat മോഡൽ ആരും കണ്ടില്ലെന്ന് പറയരുത്. ഒരു ചെറിയ മഴ പെയ്തപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഒരു ചെറിയ മഴ, കേരളത്തിലെ പോലത്തെ മഴ പെയ്യുകയാണെങ്കിൽ gujarat എന്നോ ഒലിച്ചു പോകും, gujaratൊക്കെ എന്നോ ഒലിച്ചു പോയിട്ടുണ്ടാവും. ഒരു ചെറിയ മഴ പെയ്തപ്പോൾ കാണുന്ന കാഴ്ചയാണ്. റോഡെല്ലാം അപ്രത്യക്ഷമാകുകയാണ്. gujaratിലെ അഹമ്മദാബാദിൽ നിന്ന കാഴ്ചയാണ്. റോഡ് നേരെ താഴ്ന്നു പോവുകയാണ്. താഴ്ഭാഗത്തൊന്നുമില്ല, കല്ലൊന്നുമില്ല. റോഡ് ഇങ്ങനെ പോളിഷ് മേലെ ടാർ ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഇങ്ങോട്ട് പോയിരിക്കുകയാണ്. വാഹനങ്ങൾ നിന്ന നിപ്പിന് വാഹനം താഴോട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പുറത്ത് ആണെങ്കിൽ വേറൊന്ന് കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. ആനന്ദ് റെയിൽവേ സ്റ്റേഷൻ, gujaratിലെ ആനന്ദ് റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ എല്ലാം പുതുക്കി പണിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിച്ച റെയിൽവേ സ്റ്റേഷനാണത്. ചോർന്ന് ഒരു മഴക്ക്, അധികം വലിയ മഴയും കൂടിയല്ല, ചെറിയൊരു മഴക്കാണ് ഈ ചോർന്ന് ഒലിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ gujarat മോഡൽ എന്ന് പറയുന്നത് ഐസിൻ്റെ കട്ടൻ്റെ മേലെ പെയിൻ്റ് അടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന പോലെയാണ്. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ തവിട് പൊടിയായി. മഴയില്ലെങ്കിൽ നല്ല ഉഷാറാണ്, നല്ല കാണാനൊക്കെ നല്ല മൊഞ്ച് മൊഞ്ചുണ്ടായിരിക്കും. കേരളത്തിലെ പോലത്തെ ഒരു മഴ gujaratിലൊക്കെ പെയ്ത് കഴിഞ്ഞുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ കേരളത്തിൽ പെയ്യുന്ന പോലെ ഒരു മഴ പെയ്തിട്ടില്ല. വളരെ തുച്ഛമായ മണിക്കൂറുകളെ പെയ്തിട്ടുള്ളൂ. ഒരു ദിവസം കൂടി പെയ്തിട്ടില്ല മഴ അവിടെ. ചില മണിക്കൂറുകൾ മാത്രമാണ് മഴ പെയ്തത്. എന്നിട്ടാണ് ഈ അവസ്ഥ. ആദ്യം gujarat മോഡൽ യു പിയിൽ അയോധ്യയിലുണ്ടാക്കി. gujarat മോഡൽ റോഡാണ് അയോധ്യയിൽ വരുന്നത്. gujarat മോഡൽ ബിൽഡിങ്ങുകൾ അയോധ്യയിൽ വരുന്നതുകൊണ്ട് അവിടെ അയോധ്യയിൽ ഫൈസാബാദിലെ റോഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ട് അവിടെ ആദ്യം തകർന്ന്, അവിടെ മഴ പെയ്തപ്പോൾ ആദ്യം അവിടെ തകർന്ന്, അതേ തകർച്ച gujaratിലും ആവർത്തിച്ച്. അത്രയേ ഉള്ളൂ. gujarat മോഡൽ ഏതൊരു സ്ഥലത്താണോ എത്തിയത് അവിടെ ആദ്യം തകർന്ന് ഒരു മഴ പെയ്തപ്പോൾ, അതിനുശേഷം പെയ്ത മഴ gujaratിലായതുകൊണ്ട് അതിനുശേഷം അതേപോലെ തന്നെ റോഡ് നിന്ന് നിപ്പിൽ താഴ്ന്നു പോകുന്നത് അയോധ്യയിലും കണ്ടു, ഇപ്പോൾ gujaratിലും കണ്ടു. വാഹനങ്ങൾ gujaratിലാണെങ്കിൽ വാഹനം താഴ്ന്നു പോകുന്നത് കണ്ടു. അതേപോലെ തന്നെ അയോധ്യയിൽ ഫൈസാബാദിലെ ഈ രാമമന്ദിരക്ക് പോണ മെയിൻ റോഡിൽ വലിയ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടത്. അത് നമ്മൾ കണ്ടതല്ലേ. രണ്ടിടത്തും ഈ വർക്കുകളെല്ലാം ചെയ്തത് gujaratിലെ ലോബികൾ തന്നെയാണ്, gujaratിലെ കരാറുകാരാണ്.